പുക്കോട്ടുംപാടം അഞ്ചാം മൈൽ യമാനിയ കിഡ് അത്ലറ്റിക് ഫെസ്റ്റ് ഫെബ്രുവരി 25 ചൊവ്വാഴ്ച അഞ്ചാം മൈൽ യമാനിയ മൈതാനത്ത് വൈകിട്ട് 4 മണിക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് 4 മുതൽ 9 വരെയുള്ള ഫെസ്റ്റ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചാം മൈൽ സിബിഎസ്ഇ അഫിലിയേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് യമാനിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ആ സ്കൂളിലെ കിഡ്സ് അത്ലറ്റിക് ഫെസ്റ്റ് നാളെ 4 മണി മുതൽ 9 മണി വരെ നടക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവർ നിർവഹിക്കുന്നതാണ്. ആ പ്രോഗ്രാമിൽ നമ്മുടെ വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ സാറും എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ പ്രൈമറി തലത്തിലെ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ശിശു സൗഹൃദ കരിക്കുലത്തിന്റെ ഭാഗമാണ് കിഡ്സ് അത്ലറ്റിക്സ്. നമ്മുടെ കുട്ടികളുടെ കായിക അഭിരുചി വളർത്തുക, അച്ചടക്കവും ലക്ഷ്യബോധവും വർദ്ധിപ്പിക്കുക, ശാരീരിക മാനസിക ആരോഗ്യം പരിപാലിച്ച് അവരെ സദാ ഊർജ്ജസ്വലരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
വേൾഡ് അത്ലറ്റിക്സ് ഫെഡറേഷൻ പ്രൈമറി തലത്തിലെ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ശിശു സൗഹൃദ കരിക്കുലത്തിന്റെ ഭാഗമായാണ് കിഡ് അത്ലറ്റിക്സ്. കുട്ടികളുടെ കായിക അഭിരുചി വളർത്തുക, അച്ചടക്കവും ലക്ഷ്യബോധവും വർദ്ധിപ്പിക്കുക, ശാരീരിക മാനസിക ആരോഗ്യം പരിപാലിച്ച് അവരെ സദാ ഊർജ്ജസ്വലരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മോണ്ടിസോറി പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിൽ 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. Formula One, flying saucer, rhythmic jump, hurdle and sprint shuttle relay, compass cross, hoop throw, double arm push, lily pond endurance തുടങ്ങിയ ഏഴ് ഇനങ്ങളിൽ ആറ് പേർ അടങ്ങുന്ന ടീമായി സൗഹൃദ മത്സരമാണ്.
Formula One, flying saucer, rhythmic jump, hurdling and sprint shuttle relay, compass cross, hoop throw, double arm push, lily pond endurance തുടങ്ങിയ ഏഴ് ഇനങ്ങളിൽ ആറ് പേർ അടങ്ങുന്ന ടീമായിട്ടൊരു സൗഹൃദ മത്സരമാണ് നമ്മൾ നടത്തുന്നത്.
ഫെസ്റ്റിനാവശ്യമായ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി principal C C Aneesh Kumar, academic chairman K Jalaluddin, secretary P Hamza, Nanippa Mundassery, Subhan master എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.